സാമൂഹ്യ വികസന കാഴ്ചപ്പാടിൽ തന്നെ സ്ത്രീ സ്ത്രീപക്ഷ വികസന കാഴ്ചപ്പാടിലൂടെയാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ജെൻഡർ ബജറ്റിംഗ്, അതുപോലെ തന്നെ കേരളത്തിലെ വനിതകളുടെയും ശിശുക്കളുടെയും സംരക്ഷണത്തിനായി പ്രത്യേക വകുപ്പ് തന്നെ രൂപീകരിച്ചുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഒന്നാം ഇടതുപക്ഷ ഗവൺമെന്റ് പിണറായി സർക്കാർ പോയത്. കേരളത്തിലെ സാംസ്കാരിക രംഗത്തെ ഇടപെടലുകൾ ശാക്തീകരിക്കാൻ സ്ത്രീ സമൂഹത്തെ അതുവഴി ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഇടപെടിപ്പിക്കുന്നതിന് ഈ പോയ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട് സാംസ്കാരിക വകുപ്പിന്. ആറോളം സിനിമകൾ അല്ലേ, ഇതാറാമത്തെ, ആറോളം സിനിമകൾ നിർമ്മിക്കാൻ ഒരു സിനിമയ്ക്ക് ഒരു കോടി, ഒന്ന് ഒന്നര കോടി എന്നുള്ള രീതിയിൽ കണക്കാക്കി അതിനെല്ലാ സാമ്പത്തിക പിൻബലവും അക്കാഡമിക് പിൻബലവുമെല്ലാം നൽകിക്കൊണ്ടുള്ള ഉജ്ജ്വല സംരംഭമാണ് കേരളത്തിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സാമൂഹ്യ രംഗത്തുള്ള സ്ത്രീ സമത്വവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പൊതുജനാധിപത്യ വേദികളിലെല്ലാം അമ്പത് ശതമാനം സ്ത്രീ സംവരണം ഉറപ്പുവരുത്തിയ സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ഉയർന്ന സാക്ഷരത കാരണം കേരളത്തിലെ സ്ത്രീകളും സാക്ഷരത ഉയരാനും സാക്ഷരത വിപുലീകരിക്കാനുമുള്ള ഏറ്റവും പങ്കാളിത്തം വഹിച്ചത് കേരളത്തിലെ സ്ത്രീ സമൂഹം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെല്ലാം സ്ത്രീകളുടെ സജീവ സാന്നിധ്യം ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയുന്നു. കുടുംബശ്രീയിലൂടെ അവരുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത കൂടി ഉറപ്പുവരുത്തിയപ്പോൾ സ്ത്രീ ശാക്തീകരണം അതിന്റെ ഒരു ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതിന്റെ ഫലമായി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ ഇടപെടലുകളോടൊപ്പം വർത്തമാനകാല കേരളത്തിൽ സാംസ്കാരിക രംഗത്ത് വളരെ സജീവമായി സ്ത്രീകൾ ഇടപെടുന്നു എന്നുള്ളതാണ്. അതൊരു നഗരപ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ അക്കാഡമിക് തലത്തിൽ യോഗ്യതയുള്ള സ്ത്രീകളുടെ പങ്കാളിത്തം മാത്രമല്ല, തീർത്തും നിഷ്കളങ്കമായ ഗ്രാമഹൃദയങ്ങളിലെ പാവപ്പെട്ട സാധാരണ തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെ ഇന്ന് സാംസ്കാരിക രംഗത്ത് നല്ല ഇടപെടലുകളാണ്. സംഗീതം, നൃത്തം, ഡാൻസ്, പിന്നെ അതുപോലെ നാടകം, ഇതുപോലെയുള്ള കലാ സാംസ്കാരിക രംഗത്തെ പൊതുവേദികൾ ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പൊതു പശ്ചാത്തലം കേരളത്തിൽ ശക്തിപ്പെട്ടു വരുന്ന സന്ദർഭത്തിലാണ് ഒരു ഗവൺമെന്റ് എന്നുള്ള നിലയിൽ സ്ത്രീകളെ കലാ സാംസ്കാരിക രംഗവുമായി ബന്ധപ്പെടുത്തി മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, വർഗീയ കലാപങ്ങളുണ്ടായാലും മറ്റ് അശുഭകരമായ അനാരോഗ്യകരമായ പ്രവണതകളെല്ലാം സമൂഹത്തിൽ അരങ്ങേറുമ്പോഴും അതിനേറ്റവും കൂടുതൽ ഇരയാവുന്നത് സ്ത്രീ സമൂഹമാണ്. അപ്പോൾ തീർച്ചയായും അവരെ വളരെ കൃത്യമായി അതിനെ പ്രതിരോധിക്കാനുള്ള കരുത്ത് ഉറപ്പുവരുത്തേണ്ടത് വർത്തമാനകാല സമൂഹത്തിന്റെ കടമകളുടെ അനിവാര്യതയാണ്. തീർച്ചയായും അതിജീവനത്തിന്റെ കരുത്ത് കേരളീയ സമൂഹത്തിൽ വിശേഷിച്ചും സ്ത്രീ സമൂഹത്തിന് പകർന്നു നൽകാൻ പര്യാപ്തമായിട്ടുള്ള ഒരു സംരംഭമായിട്ട് കൂടിയാണ് ഞാനിതിനെ കാണുന്നത്. ഒപ്പം സാംസ്കാരിക പ്രവർത്തനത്തിലെ സ്ത്രീകളുടെ സജീവ സാന്നിധ്യത്തിന്റെ സാക്ഷ്യപത്രം കൂടിയായിട്ട് ഞാനിതിനെ കണക്കാക്കുകയാണ്. ഈ സംരംഭത്തിന് നേതൃത്വം കൊടുത്ത K S F D C വളരെ ശ്രദ്ധേയമായിട്ട് ഇതിൽ ഇടപെടലാണ്. ഷാജി സാർ ഒന്നിൽ കൂടുതൽ തവണ ഇവിടെ സംസാരിച്ചിരുന്നു. അതിന്റെ എല്ലാ സാംസ്കാരിക പ്രവർത്തകരും ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ സംവിധായകയായാലും ഇതിന്റെ മറ്റെല്ലാ അല്ലേ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം സഹോദരിമാരാണ് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമുണ്ട്. ഇന്ന് കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവി വനിതയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, നിരവധി മുനിസിപ്പൽ ചെയർപേഴ്സൺസ്, പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ വിവിധ തലങ്ങളിലെല്ലാം വളരെ ശക്തമായിട്ടുള്ള നേതൃരംഗത്ത് തന്നെ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവരെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇതിനെല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഒരു ഉജ്ജ്വലമായ ഇടപെടലായിട്ട് ഈ ഒരു സംരംഭം മാറട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് പിന്നെ ഇതിന്റെ കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.